S അച്യുതാനന്ദന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്റർ സഹായവും ദീർഘനേര ഡയാലിസിസും തുടരുന്നു. മരുന്നുകളോട് വി എസ് പ്രതികരിക്കുന്നുണ്ട്. അതിനാൽ നിലവിൽ നൽകുന്ന ചികിത്സ തുടരാനാണ് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തിന്റെ തീരുമാനം. അർബി സനൂപ് തന്നെ വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സനൂപ്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന് പറയുമ്പോഴും മരുന്നുകളോട് പ്രതികരിക്കുന്നത് പ്രതീക്ഷാവഹമാണ്. അതുകൊണ്ട് നിലവിലുള്ള ചികിത്സ തന്നെ തുടരാനുള്ള തീരുമാനത്തിലേക്കാണ് മെഡിക്കൽ ബോർഡ് എത്തിയിരിക്കുന്നത്.
ജിൽസി, മുൻ മുഖ്യമന്ത്രി vs achuthananthan ആരോഗ്യ നില പറയുകയാണെങ്കിൽ ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രി എസ് യു ടിയിൽ പ്രവേശിപ്പിച്ചത്. വലിയ ഓരോ ദിവസവും മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങുമ്പോൾ അതിൽ ഗുരുതരം എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസം ഇന്നലെ ഡയാലിസിസ് അടക്കം വീണ്ടും തുടങ്ങിയിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ കൊടുക്കുന്ന മരുന്നുകളെല്ലാം തന്നെ ഇപ്പോഴത്തെ ചികിത്സാ രീതി തന്നെ അതേപോലെ തുടർന്നാൽ മതിയെന്നും ഡോക്ടർമാരുടെ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും വി എസിനെ ആശുപത്രിയിൽ വന്ന് സന്ദർശിച്ച അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തുടരുന്ന ചികിത്സ തന്നെ തുടർന്നാൽ മതി എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നും ഈ മെഡിക്കൽ ബുള്ളറ്റിനിൽ എന്തായിരിക്കും പറയുക എന്നുള്ള കാര്യമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നൂറ്റിയൊന്ന് വയസ്സാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഈ മരുന്നുകളോടുള്ള പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഓരോ ഓരോ അദ്ദേഹത്തിന്റെ വൃക്കയ്ക്കടക്കം ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ട ചികിത്സയെല്ലാം തന്നെ നടത്തുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് നല്ല മാറ്റം ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ബന്ധുക്കളെല്ലാം തന്നെ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നത്.